ഫെന്നി നൈനാൻ തോറ്റു. ഏത് ഫെന്നി നൈനാൻ എന്ന് കോൺഗ്രസ്സുകാരും ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് സ്ത്രീപീഡകൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടുത്ത സുഹൃത്തായ ഫെന്നി നൈനാൻ. ഈ ചങ്ങാതി അടൂരിൽ മത്സരിച്ചാണ് തോറ്റത്. പണ്ടുകാലത്ത് ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന പെണ്ണുകൂട്ടിക്കൊടുപ്പും ലഹരിയും മാഫിയ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയ ദല്ലാൾമാരുടെ ഒരു കേരള വെർഷൻ, അതാണ് ഫെന്നി നൈനാൻ എന്ന അടൂർ സ്വദേശി. KSUവിൽ നിന്നുകൊണ്ട് വെള്ള കഥഷർട്ടിൽ അഴുക്കു പറ്റാതെ വിയർപ്പ് പറ്റാതെ ചെറിയ തരികിട നമ്പറുകൾ കാണിച്ച് നേതാവാകുന്നു. നാട്ടുകാരായ ഇവനെക്കൊണ്ട് തനിക്ക് നേട്ടമുണ്ടാകുമെന്ന് കരുതിയ ബുദ്ധിമാനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇയാളെ കൂടെ കൂട്ടുന്നതോടെ യൂത്ത് കോൺഗ്രസിൽ രണ്ടുപേരുടെയും വളർച്ച ആരംഭിക്കുകയാണ്. സംഘടനാ പ്രവർത്തനമൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് പാർട്ടിയിലും സമൂഹത്തിലും സ്വന്തമായി ഒരു സ്ഥാനവും മേൽവിലാസവും ഉണ്ടാക്കിയെടുക്കുക, അതോടൊപ്പം ശക്തമായ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കുക എന്നീ ലക്ഷ്യങ്ങളിൽ മാത്രം രണ്ടുപേരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെ മുതലാണ് ഫെന്നി നൈനാൻ തൻ്റെ റോൾ ആരംഭിക്കുന്നത്. ആദ്യം ചെയ്തത് സംഘടനാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കിയുള്ളപ്പോൾ മുതൽ Facebook പേജുകൾക്ക് പണം നൽകി രാഹുലിൻ്റെ ഫോട്ടോ അടങ്ങിയ പോസ്റ്റുകൾ വ്യാപകമായി പ്രൊമോട്ട് ചെയ്യുക എന്നതാണ്. അയാൾക്ക് കൂടുതൽ ചാനൽ ചർച്ചാ വേദികളിൽ അവസരങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. നൂറുകണക്കിന് Facebook പേജുകളിലാണ് സ്ഥിരം വാചകങ്ങളുമായി രാഹുലിൻ്റെ പലവിധത്തിലുള്ള ഫോട്ടോകൾ വന്ന് നിറഞ്ഞത്. പരസ്യം അല്ല എന്ന് തോന്നാത്ത വിധമാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് റീൽസുകൾ ഇൻസ്റ്റയിലും വന്നു. അങ്ങനെ ഒരു ബേസ് ഉണ്ടാക്കിയെടുത്താണ് സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി രണ്ടുപേരും കാത്തിരുന്നത്. തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം പിടിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് വ്യാജ ID കാർഡുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സൃഷ്ടിച്ചുകൊണ്ട് ഫെന്നി തന്റെ കഴിവ് തെളിയിച്ചു. അന്വേഷണം വന്നാലും രാഹുൽ കുടുങ്ങാത്ത പോലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നീട് ഇത് തെളിവ് സഹിതം പിടിക്കപ്പെട്ടപ്പോഴും പ്രതിയായത് ഫെന്നി മാത്രമാണ്. രാഹുൽ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കേരള പോലീസിൽ നിന്നും രക്ഷപ്പെട്ടു പോരുകയും ചെയ്തു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീലപ്പെട്ടിയിൽ എത്തിയ ഹവാല പണമാണ്. അവിടെ പെട്ടിയുമായി എത്തിയത് ഇതേ ഫെന്നി നൈനാനാണ്. പക്ഷേ അവിടെയും ക്രിമിനൽ ബുദ്ധി ജയിച്ചു. പെട്ടിയും തെളിവും ഇല്ലാതായി. അന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നു. പിന്നീടാണ് ഫെനിയുടെ ഏറ്റവും അധമമായ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്നത്. രാഹുൽ എന്ന സ്ത്രീവേട്ടക്കാരന് വേണ്ടി റിസോർട്ടുകളിലും ഹോട്ടൽ മുറികളിലും മറ്റ് താമസ സ്ഥലങ്ങളിലുമൊക്കെ പെൺകുട്ടികളെ ട്രാപ്പിൽപ്പെടുത്തി കൂട്ടിക്കൊടുത്തതും അതിന് കൂടെ പോയതും ഇതേ ഫെനി തന്നെയാണ്. രാഹുലിനെതിരെ രണ്ടാമത് പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴിയിലും ഫെനിയാണ് അന്ന് കാറിൽ കൂടെ ഉണ്ടായിരുന്നത് എന്ന് കാണാം. അടങ്ങാത്ത ലൈംഗിക വൈകൃതമുള്ള സ്വന്തം നേതാവിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തവനാണ് ഫെനി നൈനാൻ. പകരം കിട്ടിയത് സംഘടനയുടെ സംസ്ഥാന കൺവീനർ സ്ഥാനം, പിന്നീട് തെരഞ്ഞെടുപ്പ് ചുമതലകൾ, അത് കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിത്വം. രാഹുലിനെതിരെ കേസുകൾ വന്നപ്പോഴും സിനിമാ നടിയുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് ഓരോ ചടങ്ങുകൾ നടത്തി. കേരളത്തിൽ കോൺഗ്രസിനായി കഷ്ടപ്പെട്ട് പണിയെടുത്ത ചെറുപ്പക്കാരെ പാടെ മാറ്റി നിർത്തിക്കൊണ്ട് 5 വർഷം കൊണ്ടൊരു അധോലോക സംഘത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നു. പ്രതിപക്ഷ നേതാവിനെയും രമേശ് ചെന്നിത്തലയും വരെ പുച്ഛിച്ച് തള്ളുന്നു. നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറുന്ന യഥാർത്ഥ നേതാക്കളെ സോഷ്യൽ മീഡിയയിലൂടെ കടത്തിവെട്ടുന്നു. പക്ഷേ ആ മാഫിയ ഇപ്പോൾ തകർന്നു വീഴുകയാണ്. ഇനി ഹെഡ്മാസ്റ്ററും വീഴും. അതോടെ കോൺഗ്രസും ഒരു വഴിക്കാകും. ഫെനി നൈനാൻ ഒരു കുഴപ്പം പിടിച്ച പേര്, ആളെ എനിക്കറിയില്ല എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. അതെ, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫെന്നി നൈനാൻ ഇന്ന് തോറ്റിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണെന്ന് ജനം തിരിച്ചറിയുന്നു. ആ പ്രതിഷേധം ബാലറ്റിലൂടെ പുറത്തു വരുന്നു.